രണ്ട് മുത്താലിമീങ്ങൾ കലണ്ടർ വിൽക്കാൻ വേണ്ടിയിട്ട് ഓരോ സ്ഥാപനങ്ങളിലൂടെ പോകുന്ന സി സി ടി വി ദൃശ്യം എടുത്തു കൊണ്ടുവന്നിട്ട് ഈ രീതിയിലൊക്കെ പ്രചരിച്ചുകൊണ്ട് പറയാണ്, ഇവർ യാചിക്കുകയാണ്, തെണ്ടി തിന്നുകയാണ് എന്ന് പറഞ്ഞുകൊണ്ടൊക്കെ ചില ആളുകൾ പരാമർശം നടത്തിക്കൊണ്ട് വീഡിയോ ചെയ്തതായിട്ട് കണ്ടു. ഞാൻ ഈ വീഡിയോ ആദ്യം കണ്ടപ്പോൾ കരുതി ഈ മുത്താലിമീങ്ങൾ ഏതോ കടയിൽ കയറിയിട്ട് വല്ല മോഷണം നടത്തുകയാണോ എന്നൊക്കെ ഇങ്ങനെ നോക്കി നിന്നുപോയി. കാരണം നമ്മൾ അങ്ങനെയാണല്ലോ കരുതുക. അപ്പൊ നോക്കുമ്പോ ഇതിനെ വിമർശിക്കാൻ വേണ്ടിയിട്ട് സി സി ടി വി ദൃശ്യമൊക്കെ ഡൗൺലോഡ് ചെയ്ത് ഇങ്ങനെ പെരുപ്പിച്ച് എന്തിനാണ് ഇതൊക്കെ യാചനയുടെ ഗണത്തിൽ എങ്ങനെ പെടുത്തും എന്നുള്ളതാണ് പൊതുസമൂഹത്തോട് ചോദിക്കുന്നത്. ഇവരെ കയ്യിലൊരു പ്രൊഡക്റ്റ് ഉണ്ട്, കലണ്ടർ. നമ്മളെ പേരിൽ കൂടെ ഒക്കെ വരാറുണ്ട്, ഓരോ സ്ഥാപനങ്ങളിൽ നിന്നും, മുസ്ലിം സംഘടനകളുടെ സ്ഥാപനങ്ങളിൽ നിന്നൊക്കെ വരാറുണ്ട്. നമ്മളതൊക്കെ കാണാറുണ്ട്, വാങ്ങാറുണ്ട്. അതെങ്ങനെയാണ് യാചനയായിട്ട് മാറുക എന്നുള്ളതാണ്. അവരുടെ കയ്യിലെ പ്രൊഡക്റ്റ് വാങ്ങിയിട്ട് അതിനനുസരിച്ച് നമ്മൾ പൈസ കൊടുത്ത് ഒരു സ്ഥാപനത്തിന്റെ വരുമാനം എന്നുള്ള നിലക്ക് അവിടെ പഠിക്കുന്ന കുട്ടികൾ അവരുടേതായ രീതിയിലൊരു പിന്നെ വരുമാനം സ്ഥാപനത്തിന് ഉണ്ടാക്കി കൊടുക്കുന്ന സന്തോഷകരമായ ഒരു അവസ്ഥയെക്കുറിച്ച് അവർ നമ്മളെ മുമ്പിൽ പറയുമ്പോൾ അത് വാങ്ങിക്കൊണ്ട് നമ്മൾ പണം കൊടുക്കുന്നു. ഇതിനെ യാചനയാകുമ്പോൾ ഞാൻ ആലോചിച്ചു പോയത്, നമ്മളെ വീടിന്റെ അടുത്ത് കൂടെ ഒക്കെ വരും ഓറഞ്ച്, ആപ്പിള്, കുടിസിൽ പച്ചക്കറി, പൂള, ചക്കരക്കിഴങ്ങ്, ഐസ്ക്രീം, മീന്, ഇത് മുഴുവനും വരും. അതൊക്കെ ഓരോ പ്രൊഡക്റ്റാ. ഇവരൊക്കെ യാചകരാ അല്ല. നമ്മൾ ആ പ്രൊഡക്റ്റ് വാങ്ങുന്നു, നമ്മളത് ഉപയോഗിക്കുന്നു. ഇവരെ കലണ്ടറും അങ്ങനെ തന്നെയാണ്, നല്ല കലണ്ടറായിരിക്കും. അവർ വന്ന് പറയും, ഞങ്ങളിങ്ങനെ മഴദീനാണ്, മഴദീനാണ് ഇപ്പൊ ചർച്ച, മഴദീനാണെന്ന് പറയും. ആ കലണ്ടർ കൊണ്ടുവന്നതാണ്, ഞങ്ങൾ അവിടെ പഠിക്കുന്ന കുട്ടികളാണ്, അപ്പൊ ഞങ്ങളാൽ കഴിയുന്ന രീതിയിൽ സ്ഥാപനത്തിന് ഒരു വരുമാനം, അതിലെന്തെങ്കിലും ഒരു കമ്മീഷൻ ഇപ്പൊ ഇവരെടുത്തു തന്നെ കരുതാ, ഇവര് അനാഥ മന്ദിരത്തിലേക്ക് കൊടുക്കുകയാണ് എന്ന് പറഞ്ഞ് കൊണ്ടുപോകില്ലല്ലോ, ഓരോരു പ്രൊഡക്റ്റാണ് തരിക. അപ്പൊ നമ്മളത് വാങ്ങും. മാത്രമല്ല ആ കലണ്ടറൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ രീതിയിലും അതിലിങ്ങനെ അടയാളപ്പെടുത്തിയിട്ടുണ്ടാവും, അറബ് മാസവും മറ്റുള്ള വിശേഷപ്പെട്ട ദിവസങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ അത് അവർ വീട്ടിൽ കൊണ്ടുവന്ന് തരുമ്പോൾ അത് മനസ്സിലാക്കിക്കൊണ്ട്, ആ സ്ഥാപനത്തെ മനസ്സിലാക്കിക്കൊണ്ട് വിവിധ മുസ്ലിം സംഘടനകളിൽപ്പെട്ട ആളുകളൊക്കെ വരലുണ്ട്. മദ്രസകളിൽ നിന്നൊക്കെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കിട്ടാറുണ്ട്. അപ്പൊ അതൊക്കെ നമ്മൾ വാങ്ങാറുണ്ട്, നമ്മളാൽ കഴിയുന്ന സഹായങ്ങൾ ചെയ്യാറുണ്ട്. ഇതിനെ യാചന എന്ന് പറഞ്ഞുകൊണ്ട് ആ ഗണത്തിൽപ്പെടുത്തുന്നത് എങ്ങനെയെന്നാ. അപ്പൊ നമുക്ക് യാചനയിൽ പെടുത്താം. ഈ കുട്ടികൾ വന്നിട്ട് ഇങ്ങനെ കൈ നീട്ടുക, ഞങ്ങൾ മായതിന്ന് വരിക, ഞങ്ങൾക്ക് കഞ്ഞി കുടിച്ചാൻ പൈസ അല്ല, ഞങ്ങളാകെ എടങ്ങേറായിക്കണം, നിങ്ങൾ ഞങ്ങളാൽ കയ്യിൽ നിന്ന് എന്തെങ്കിലും തരുന്ന് പറയുകയാണെങ്കിൽ അപ്പോൾ വിളിക്കും നമ്മൾ ഖലീൽ ബുഖാരി തങ്ങൾക്ക്, എന്താ തങ്ങളെ നിങ്ങളെ കുട്ടികളിതാ വന്നിട്ടുണ്ട്, എന്താ ഇപ്പൊ അവിടെ നടക്കുന്നത്, എന്താ ഇപ്പൊ ഇങ്ങനെയൊക്കെ വരുന്നത്, എന്താ ഈ കുട്ടികളെ തെണ്ടി തിന്നാനാണോ വിട്ടിട്ടുള്ളത് നമുക്ക് ചോദിക്കാം, കുഴപ്പമില്ല. ഞാൻ ചോദിച്ചു, ആദ്യം ചോദിക്കും. പക്ഷെ ഇതിലെന്താണ് നമുക്ക് ആ കലണ്ടർ തരുന്നു, അവർ ആ ഇതിനനുസരിച്ച് പൈസ വാങ്ങി അവർ പോകുന്നു. ഇപ്പൊ നമ്മളെ വീടിന്റെ അവിടെയൊക്കെ വരും ഈ പരീക്ഷ എക്സാമുമായി മാർക്ക് കിട്ടുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഓരോ വീട്ടുപകരണങ്ങൾ പ്രൊഡക്റ്റുമായിട്ടൊക്കെ വരുന്ന കുട്ടികളുണ്ടല്ലോ. അവരിങ്ങനെ നമ്മളോട് ഇങ്ങനെ ബാർഗൈൻ ചെയ്തുകൊണ്ടേയിരിക്കും, എടുക്ക് ചേട്ടാ, എടുക്ക് ചേട്ടാ, എനിക്ക് അഞ്ച് മാർക്ക് കിട്ടും ചേട്ടാ, ഞങ്ങളുടെ മാർക്കുമായി ബന്ധപ്പെട്ടാണ് ചേട്ടാ, എടുക്ക് ഇവിടെ, അങ്ങനെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേ നിൽക്കും. അവരോട് വേണ്ടാന്ന് പറഞ്ഞാലും അവർ പറഞ്ഞുകൊണ്ടേ നിന്ന് എന്തെങ്കിലും ഒന്ന് എടുപ്പിച്ചിട്ടേ അവർ പോവുള്ളൂ എന്നുള്ള കോലത്തിലൊക്കെ നമുക്ക് പല ആളുകളും നമ്മുടെ വീടിന്റെ പിന്നെ അടുത്ത് മുന്നിൽ വരാറുണ്ട്. അതൊന്നും യാചനയല്ല, അവരുടെ കയ്യിലൊക്കെ എന്തുണ്ട്, പ്രൊഡക്റ്റ് ഉണ്ട്. അപ്പൊ നമുക്കത് വേണമെങ്കിൽ വാങ്ങാം, അല്ലെങ്കിൽ വേണ്ട എന്ന് പറയാം എന്നല്ലാതെ ഇതിനെ യാചന എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചിത്രീകരിച്ച് ഈ രീതിയിൽ സി സി ടി വി ദൃശ്യങ്ങളൊക്കെ പുറത്തുവിടുന്നത് ഞാൻ മനസ്സിലാക്കുന്ന സംഘടനാ സങ്കുചിത്വം മാത്രമാണ്. അല്ലെങ്കിൽ ഇത് എങ്ങനെയാണ് യാചനയുടെ ഗണത്തിൽ പെടുത്തുക? മാത്രമല്ല, ഞാൻ ഈ വിഷയത്തിൽ മനസ്സിലാക്കുന്നത്, ഇങ്ങനെ ജനങ്ങളിലേക്കൊക്കെ ഇറങ്ങിച്ചെന്ന് കലണ്ടർ മാത്രമല്ല, ഈ കുട്ടികളോട് പറയാനുള്ളത് കലണ്ടർ മാത്രമല്ല, നിങ്ങൾക്ക് ഇന്ത്യ രാജ്യം അനുവദിച്ചിട്ടുള്ള എന്നാൽ ഇസ്ലാമിക പിന്നെ ചിന്തകൾക്കും ഇസ്ലാമികപരമായ കാര്യങ്ങൾക്കും എതിരാകാത്ത നല്ല നല്ല പ്രൊഡക്റ്റുകൾ. ഇപ്പോ എത്രയോ ആളുകൾ അത്തർ വിൽക്കാറുണ്ട്, അത് ഓൺലൈനാണെങ്കിലും ശരി, അതേപോലെ തന്നെ വീട് വീടാന്തരമാണെങ്കിൽ എന്തെങ്കിലും ഒരു പ്രൊഡക്റ്റ് വിറ്റുകൊണ്ട് നിങ്ങൾ ഭാവിയിൽ കുട്ടികൾക്ക് മതവിദ്യാഭ്യാസം പറഞ്ഞു കൊടുക്കുന്ന ആ സമയത്ത് തന്നെ നിങ്ങളുടേതായ വരുമാനത്തിന് ഇത്തരത്തിലൊരു ബിസിനസ് ചെയ്ത് നോക്ക്, അതിൽ നിങ്ങൾക്കൊരു ബർക്കത്തുണ്ടാവും. അതൊക്കെ നിങ്ങൾ പരിശീലിക്കണം. അതാ ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്, കുട്ടികൾ മാർക്കിന് വേണ്ടിയിട്ട് വീട് വീടാന്തരം വരുന്നത് നിങ്ങൾ കണ്ടിട്ടില്ലേ എന്ന് പറഞ്ഞതുപോലെ നിങ്ങളും ഇതൊക്കെ പരിശീലിച്ച് കഴിഞ്ഞാൽ ഭാവിയിൽ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് നല്ല ധാരണ ഉണ്ടാവും. ഇപ്പൊ കോവിഡിന്റെ സമയത്ത് കുറെ ഉസ്താദുമാർ പൂള കച്ചവടം ചെയ്യുന്നതും പയറ് വിൽക്കുന്നതും വീട് പിന്നെ റോഡ് സൈഡിൽ ഇങ്ങനെ ഒക്കെ കണ്ട് കുറെ ആളുകൾ സഹായിച്ചു, ഇതൊക്കെ നമ്മൾ കണ്ടു. പക്ഷെ ഞാൻ മനസ്സിലാക്കിയത് എന്തുകൊണ്ട് അത്തരത്തിലൊക്കെ ആയിക്കൂടാ, എന്തായാലും കുഴപ്പം. ആത്മാഭി എന്താ പറഞ്ഞ ആത്മാഭിമാനത്തെയൊക്കെ കുറിച്ച് സംസാരിക്കുന്നതായിട്ട് കേട്ടു. പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഒരു പ്രൊഡക്റ്റുമായിട്ട്, അതായത് പിന്നെ മറ്റുള്ളവർക്ക് ഹാനികരമല്ലാത്ത ഇന്ത്യ രാജ്യം അനുവദിച്ചിട്ടുള്ള ഒരു പ്രൊഡക്റ്റുമായി ഒരാൾ വന്നാൽ, അല്ലെങ്കിൽ കലണ്ടറുമായിട്ട് വന്നാൽ എന്താണ് ആത്മാഭിമാനം അവിടെ? എവിടെയാണ് ആത്മാഭിമാനത്തിന് ക്ഷതമേൽക്കുക? ഇപ്പൊ ഞാനൊക്കെ പണ്ട് കടല കച്ചവടം ചെയ്തിരുന്ന ആളാണ്. സിനിമകളിൽ ഇന്റർവെല്ലിന് കടല പിന്നെ ഗേറ്റിന്റെ ഉള്ളിലൂടെ ഇങ്ങനെ കൈയിട്ടിട്ട് ഇങ്ങനെ വിൽക്കും.
എനിക്കന്നൊരു ആത്മാഭിമാനം പോയതായിട്ട്. ഇപ്പൊ അതേപോലെ തന്നെ ശിവരാത്രി, അഖണ്ഡനാമം, ഇങ്ങനെയുള്ള വിശേഷപ്പെട്ട ദിവസങ്ങളിലൊക്കെ പോയിട്ട് കടല കച്ചവടം ചെയ്യും, പിന്നെ ഫുട്ബോൾ മേള, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യും. കാരണം അതിൽ നിന്നൊരു വരുമാനം എനിക്ക് കിട്ടും. അപ്പൊ എനിക്ക് പിന്നെ എന്റേതായിട്ടുള്ള കാഴ്ചപ്പാടിൽ മുന്നോട്ട് പോകാൻ എന്ന് പറഞ്ഞതുപോലെ ഇതിലൊന്നും ഒരു പ്രൊഡക്റ്റ് നമ്മൾ കൊടുക്കുന്നുണ്ടെങ്കിൽ അതിലൊരു ആത്മാഭിമാന ശതവും ഇല്ല. മാത്രമല്ല, ഇത് ഈ കലണ്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് സ്വന്തം സ്ഥാപനത്തിന്, നമ്മൾ പഠിക്കുന്ന സ്ഥാപനത്തിന് നമ്മളാൽ കഴിയുന്ന ഒരു വരുമാന മാർഗം എന്നുള്ള രീതിയിൽ ഒരു പ്രൊഡക്റ്റും കൊണ്ടുപോയി വെച്ചിട്ട് അതിനൊക്കെ യാചന എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ രീതിയിൽ സി സി ടി വി ദൃശ്യങ്ങളൊക്കെ എടുത്ത് പ്രചരിപ്പിച്ചുകൊണ്ട് പറയുന്നത് എന്ത്, ഏത് ഗണത്തിലാണ് ഇതൊക്കെ യാചനയിൽ പെടുക എന്നുള്ളത് പൊതുസമൂഹത്തിന്റെ മുമ്പിൽ ഒരു ചോദ്യചിഹ്നമായി വെച്ചു. ഒരു പ്രൊഡക്റ്റ് നൽകിക്കൊണ്ട് അതിന്റെ വില എന്നുള്ള രീതിയിൽ വരുന്ന ഒന്നിനെ എങ്ങനെയാണ് യാചനയുടെ ഗണത്തിൽപ്പെടുത്താൻ കഴിയുക എന്നുള്ള ആ ചോദ്യത്തെ പൊതുസമൂഹത്തിന്റെ മുമ്പിൽ വെച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.